പിന്നെ എന്തൊരു ചെയ്യണേ?
ഏ ഞാൻ കുട്ടി ഒതുങ്ങിയിരിക്കണ്ട, അതിന് കാരണം ഈ മുടി കെട്ടാൻ പോവാ.
നീ കുട്ടിയുടെ മുടി കെട്ടാൻ പോവാ?
അപ്പൊ ഒന്ന് വീഡിയോ കാണാൻ കിടന്നാലോ?
ആ, എന്നാ വീഡിയോ എടുത്ത് നോക്കാം. മീ ഒതുങ്ങിയിരിക്കുന്നുണ്ട് അല്ലേ?
ആ,
ഉം. കണ്ണാടി നോക്കിയേ മിയ, കണ്ണാടി നോക്കിയേ, സുന്ദരിയായോ നോക്കിയേ.
മീ നോക്കി. ഏ,
എന്ത് തരാറല്ലോ.
ചില ദിവസം മാത്രമേ
ആ, ഒതുങ്ങി ഇത് ഇരിക്കാറല്ലോ.
ഇവളല്ലേ
ആ, അല്ലെങ്കിൽ ഇരിക്കേലിയോ?
ഇല്ല, ആ കണ്ണാടി
കണ്ണാടി കളഞ്ഞോളൂ നിലത്തേക്ക് അല്ലേ?
ആ,
ഇവളെന്താ വേണ്ടേ? ആരടി കളഞ്ഞ കണ്ണാടി? ഏ,
കണ്ണാടി പോയി.
ഇവൾക്കൊരു കളിപ്പാട്ടം കിട്ടിയത് എന്നിട്ടാ താഴെ കളയും.
ആ സുന്ദരിയായി നോക്കട്ടെ, അങ്ങോട്ട് നോക്കിയേ.
നോക്കി നോക്കി അച്ഛനെ നോക്കി. ഹായ്.
ആ, ഒരെണ്ണം കൂടി കെട്ടണം ഇല്ലടാ പൊന്നെ, ഒരെണ്ണം കൂടി കെട്ടണ്ടേ?
ദേ, ദേ, കണ്ണാടി കൊടുത്തന്നാ മിയക്ക് കണ്ണാടി നോക്കിയേ, കണ്ണാടി നോക്കിയേ.
ഒരെണ്ണം കൂടെ കേട്ടാളോ
ആ,
ഹായ്. ഇത് പിടി പിന്നെ.
ചിണുങ്ങാവല്
നീ കഴിഞ്ഞ ഞായറാഴ്ച നീ എവിടെ പാമ്പിനെ കണ്ടു പറഞ്ഞേ?
കഴിഞ്ഞ ഞായറാഴ്ച ദേ ആ പ- ഇവിടെ അപ്പുറം പറമ്പില്, ആ റോട്ടുമ്മ.
അപ്പുറത്തെ പറമ്പിലാ, റോട്ടുമേലേ?
ആ അത്
എന്തിട്ട് പാമ്പായിരുന്നു?
രാജവെമ്പാല.
ആ
രാജവെമ്പാലയാ?
ആ,
ആ, ഞങ്ങളാരും കണ്ടില്ല, ഞങ്ങളുണ്ടായിരുന്നില്ല. അവള് മാത്രം. തള്ളല്ലല്ലോ, തള്ളല്ലല്ലോ,
ഏ ഏ തള്ളല്ല, അതേ അപ്പുറത്തെ വീട്ടിലെ കണ്ടു.
അവരെല്ലാരും കണ്ടു അല്ലേ?
ആ അവരൊക്കെ കണ്ടു.
നമ്മ ഞാനൊക്കെ കരോട്ടിക്ക് പോയി.
ഉം.
അതെ അല്ലേ?
ആ,
നമ്മളെ രണ്ടാളും ഉണ്ടായിരുന്നില്ല, അമ്മ മാത്രമേ കണ്ടുള്ളൂ. അമ്മയെ അപ്പുറത്തെ വീട്ടുകാരെ കണ്ടുള്ളൂ കേട്ടാ.
ആ അപ്പുറത്തെ വീട്ടിലെ മോളും ഒക്കെ ഉണ്ടായിരുന്നു.
അവരൊക്കെ
അമ്മ ഒച്ചുണ്ടാക്കിയപ്പോ അവരൊക്കെ വന്നു.
ആ
അവരൊക്കെ വന്നു അല്ലേ?
ആ
രാജവെമ്പാലയാണെന്ന് പറയണേ അല്ലേ നീ? അപ്പൊ
ആ ആ ഞാൻ ആ ഫോട്ടോയില് കണ്ടിട്ട് അതാണ് അത്. ആ ആ
രാജവെമ്പാലയാണല്ലേ? ആ,
ദേ, ദേ.
കഴിഞ്ഞാ? കെട്ടി കഴിഞ്ഞാ?
ഇല്ല, ഇനി ഒരെണ്ണം കൂടെ കെട്ടണ്ടവള്. ദേ നോക്കിയേ നോക്കിയേ നോക്കിയേ.
ആ, എന്നാ ഒരെണ്ണം കെട്ട്.
നല്ല ചീച്ചലാന്നാ പറഞ്ഞ അമ്മ.
എന്തിട്ട്?
ആ രാജവെമ്പാലേ.
അയ്യോ
അതെ അല്ലേ?
ആ,
നീ കണ്ട നീ കണ്ട പോലെ പറയുന്നില്ല.
ആര്?
നീ നീ കണ്ടില്ല അല്ലേ?
ഏയ് ഞങ്ങളില്ല. പക്ഷെ അമ്മ പറഞ്ഞു.
അമ്മ പറഞ്ഞു അല്ലേ?
ആഞ്ചിനെ ദേ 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 നോക്കിയേ.
മിയ, ആ, അപ്പൊ മിയ കരച്ചിൽ തുടങ്ങി. അതുകൊണ്ട് നീ കെട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ആ രണ്ടിന്റെയും വീഡിയോ കാണിച്ചു തരാം.
എന്നെ ചെവി പിടിക്ക് കുടു കുടു പി പി.
നോക്കട്ടെ മിയ, അങ്ങോട്ട് നോക്കിയാ, നോക്കടി.
നോക്കിയേ നോക്കിയേ, ദേ അച്ഛനെ നോക്കിയേ, അച്ഛനെ നോക്കി. ടാറ്റ
ദേ
ഹായ്
കൊടുത്തേ, ടാറ്റ കൊടുത്തേ.
കഴിഞ്ഞു, മുടിയതിലൊക്കെ
ഹായ് മിയ,
കൈ ദേ
കഴിഞ്ഞു.
മിയ അടി അടിച്ചേ അടിച്ചേ.
കൈ അടിച്ചേ, കൈ അടിച്ചേ.
ആ, അങ്ങനെ ടാറ്റാ.
മുടിയോട്ടല് കഴിഞ്ഞു അങ്ങനെ.
അങ്ങനെ മുടി വെട്ടൽ കഴിഞ്ഞു അല്ലേ?
ഉം.
ആ, അടിപൊളി.
എങ്ങനെയുണ്ട്? സൂപ്പറായാ? അതെ അല്ലേ? എന്നാ അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
ആ
അടുത്ത വീഡിയോയിൽ കാണാം.
ടാറ്റാ
ബൈ.
ടാറ്റ കൊടുത്തേ.
ടാറ്റാ. ആ, ടാറ്റാ.